പ്രാർത്ഥന ദൈവവുമായുള്ള സംഭാഷണമാണെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ ഏത് രീതിയിലായിരിക്കണമെന്ന് ഈശോ ദൈവവചനത്തിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഒരിക്കൽ യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവവുമായുള്ള ബന്ധത്തിൽ ശരിയായ ആഴമോ ആത്മീയ ബന്ധമോ ഭക്തിയോ ഇല്ലാത്ത നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള വെറുമൊരു അധര വ്യായാമം മാത്രമാണ്. പ്രാർത്ഥനയെ നമുക്ക് അഞ്ച് ഭാഗങ്ങളായി തിരിക്കാം. ആരോട്, എന്തിന്, എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് പ്രാർത്ഥിക്കണം എന്നിവയാണവ. ഒന്നാമതായി നാം എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോടാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. കൂടാതെ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ വീണ്ടും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. വിശുദ്ധ പൗലോസ് എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങളുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശു ക്രിസ്തു വഴി എന്റെ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘട്ടം എന്തിനു വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. വിശുദ്ധ മത്തായി സുവിശേഷകന്റെ ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നിങ്ങൾ ആദ്യം അവിടത്തെ രാജ്യവും അവിടത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവേഷ്ടത്തിന് അനുസൃതമായിരിക്കട്ടെ. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു: അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അതുകൊണ്ട് നാം ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്: മറ്റുള്ളവരോട് ക്ഷമിച്ച് പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഉതകുന്ന വിധത്തിൽ അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണമേ. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് എപ്പോഴാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. അതിനാൽ നാം എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. ദിവസത്തിൽ മൂന്നു നേരം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രഭാതത്തിൽ, മധ്യാഹ്നത്തിൽ, സന്ധ്യാനേരത്ത്. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു: താൻ മുൻപ് ചെയ്തിരുന്നതുപോലെ അവനവിടെ ദിവസേന മൂന്ന് പ്രാവശ്യം മുട്ടിന്മേൽ നിന്ന് അവന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്തു. ദാവീദ് പറയുന്നത് ഇപ്രകാരമാണ്: വൈകുന്നേരങ്ങളിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും. അവിടുന്ന് എന്റെ സ്വരം കേൾക്കും. ലോകരക്ഷകനായ യേശുവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ പൗലോസ് തെസലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. അതുകൊണ്ട് ദിവസത്തിൽ പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സന്ധ്യാനേരത്തും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയുടെ അടുത്ത ഘട്ടം എവിടെയിരുന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട നാട്ടിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അതിനാൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ വ്യക്തിപരമായ പ്രാർത്ഥനയും ഉൾപ്പെടുത്തിയിരിക്കണം. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അടുത്ത ഘട്ടത്തിൽ പറയുന്നത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ്. ഹൃദയത്തിൽ നിന്നും വരുന്ന ആത്മാർത്ഥമായ സംഭാഷണമാണ് പ്രാർത്ഥന. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഫലപ്രദമായ പ്രാർത്ഥന അതിൽ തന്നെ തീക്ഷ്ണമാണ്. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഹൃദയം നൊന്ത് എന്നെ വിളിച്ചപേക്ഷിക്കുന്നതിന് പകരം അവർ കിടക്കയിൽ വീണ് വിലപിക്കുന്നു. വിശുദ്ധ പൗലോസ് ഹെബ്രായർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനെ കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. അതുപോലെ നാം പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായ ഹൃദയവികാരങ്ങളോടെ പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവുമായി നാം വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുന്നു. ഇനി മുതൽ നമുക്ക് സ്വർഗസ്ഥനായ പിതാവിനോട് പുത്രനിലൂടെ നമ്മുടെ അപേക്ഷകൾ സമർപ്പിച്ച് ദൈവഹിതത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരുടെയും പ്രാർത്ഥനകൾ നിറവേറ്റിത്തരട്ടെ.